Hi everyone, welcome to your health and wellness. It's me Jalal from Al Zaitoon Pharmacy, Kalba Fujairah. Hyaluronic acid നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അതിൻ്റെ കോസ്മെറ്റിക് ഫങ്ഷൻസിനെ കുറിച്ചൊക്കെ സംസാരിച്ചു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അതിൻ്റെ മറ്റ് ഹെൽപ്പുകളും എന്തൊക്കെ ഫുഡ് കഴിച്ചാൽ നമുക്ക് ഹൈലൂറോണിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ ബൂസ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചാണ്. ഹൈലൂറോണിക് ആസിഡ് നമ്മുടെ കണക്റ്റീവ് ടിഷ്യൂകളിലെല്ലാം കാണപ്പെടുന്ന ഒരു കമ്പോണൻ്റ് ആണ്. നമ്മുടെ ശരീരത്തിൽ കാർട്ടിലേജ് ഉള്ള ഭാഗങ്ങളിലും നമ്മുടെ ജോയിൻസ് ഉള്ള ഭാഗങ്ങളിലും ലിഗമെൻറ്റ്സ് ഉള്ള ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഹൈലൂറോണിക് ആസിഡ് ഒരുപാട് കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ സ്കിന്നിൽ എവിടേക്കാണ് കാണപ്പെടുന്നത് എന്നുള്ളതിനെ കുറിച്ചൊരു ഡീറ്റെയിൽ വീഡിയോ, എന്തൊക്കെ കോസ്മെറ്റിക് എന്തൊക്കെ ഫങ്ഷൻസ് ആണ് ഉള്ളത് എന്നുള്ളതിനെ കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇന്ന് ഹൈലൂറോണിക് ആസിഡിൻ്റെ മറ്റ് ചില ഫങ്ഷൻസ് ചർച്ച ചെയ്യാം. അതിൽപ്പെട്ടൊന്നാണ് hyaluronic acid extremely healing properties കൂടുതലുള്ള ഒരു കമ്പോണൻ്റ് ആണ് ഹൈലൂറോണിക് ആസിഡ്. അതുകൊണ്ട് തന്നെ നമ്മുടെ എക്സ്ട്രാ സെല്ലുലാർ ഭാഗങ്ങളിലൊക്കെ ഹൈലൂറോണിക് ആസിഡ് കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നമുക്കൊരു മുറിവൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അവിടെ പെട്ടെന്ന് ഹൈലൂറോണിക് ആസിഡ് എത്തിയിട്ട് നമ്മുടെ മുറിവ് കൂടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് സഹായിക്കും. അതുപോലെ തന്നെ സ്കിന്നിലുണ്ടാവുന്ന റാഷസ് ഇതൊക്കെ ഒരു പരിധി വരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഹൈലൂറോണിക് ആസിഡ് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈലൂറോണിക് ആസിഡ് ഹെൽപ്പ് ചെയ്യുന്ന വേറൊരു ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ മോയ്സ്ചറൈസിങ് ഡ്രോപ്സുകളിലെല്ലാം ഹൈലൂറോണിക് ആസിഡ് കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. നമ്മുടെ കണ്ണിൻ്റെ ഇറിറ്റേഷൻ ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഹൈലൂറോണിക് ആസിഡ് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വേറൊരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കണക്റ്റീവ് ടിഷ്യൂമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്നുള്ള രോഗം, അതായത് മുട്ടിൻ്റെ തേയ്മാനം, അതുപോലുള്ള കേസുകളിൽ ഹൈലൂറോണിക് ആസിഡ് ഇഞ്ചെക്ഷൻസ് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇത് നല്ല രീതിയിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഒരുപാട് കാലം നമുക്ക് മുട്ടുവേദനയും ആ തേയ്മാനം പ്രിവെൻറ്റ് ചെയ്ത് കണ്ട് ജീവിക്കാനുള്ളൊരു അറ്റ്മോസ്ഫിയർ കൂടെ ഹൈലൂറോണിക് ആസിഡ് ഇഞ്ചെക്ഷൻ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഫങ്ഷൻ കൂടെ ഹൈലൂറോണിക് ആസിഡിനുണ്ട്. അതുപോലെ തന്നെ വായിലുണ്ടാവുന്ന മുറിവുകൾ, വായ്പുണ്ണ് ഇതൊക്കെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടും ഹൈലൂറോണിക് ആസിഡ് പ്രൊഡക്ട്സ് യൂസ് ചെയ്ത് വരുന്നുണ്ട്. ഇന്ന് മാർക്കറ്റിൽ അങ്ങനെ ഒരുപാട് പ്രോഡക്ട്സ് ഇന്ന് അവൈലബിൾ ആണ്. ഇനി നമുക്ക് എന്തെല്ലാം കഴിച്ചാലാണ് നാച്ചുറലി നമ്മുടെ ശരീരത്തിൽ ഹൈലൂറോണിക് ആസിഡ് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുക? അതിലൊന്ന് സിട്രസ് ഫ്രൂട്ടുകളാണ്. വൈറ്റമിൻ സി കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സുകൾ, citrus fruits like orange, lemon, അങ്ങനത്തെ ഫ്രൂട്ട്സ് എല്ലാം കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ഹൈലൂറോണിക് ആസിഡ് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. വൈറ്റമിൻ സി കൊളേജനെ മാത്രമല്ല ഹൈലൂറോണിക് ആസിഡിനെയും ഒരു പരിധി വരെ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തത് ഒമേഗ ത്രീ ആണ്. ഒമേഗ ത്രീ കഴിക്കുന്നത് മൂലവും നമുക്ക് ഹൈലൂറോണിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ കൂട്ടാൻ വേണ്ടി സാധിക്കും. ഒമേഗ ത്രീ കിട്ടുന്ന ഫുഡുകളെന്ന് വെച്ചാൽ ഫിഷ്, ഫിഷിൽ തന്നെ സാൽമൺ ഫിഷിൽ ഒരുപാട് ഒമേഗ ത്രീ അടങ്ങിയിട്ടുണ്ട്. ഒമേഗ ത്രീ നമ്മുടെ ശരീരത്തിൽ ലിപ്പിഡ് ബാരിയർ ഉണ്ടാക്കുകയും ഇത് മോയ്സ്ചറൈസറിനെ ട്രാപ്പ് ചെയ്യുക മാത്രമല്ല, ഇത് ഹൈലൂറോണിക് ആസിഡ് പ്രൊഡക്ഷനെയും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് കഴിക്കുന്നത് മൂലവും നമുക്ക് ഹൈലൂറോണിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഹൈലൂറോണിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ ബൂസ്റ്റ് ചെയ്യാൻ പറ്റിയ മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് ലീഫി ഗ്രീൻസ് എന്ന് പറയുന്നത്. പച്ചിലകൾ കൂടുതലായിട്ട് കഴിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിൽ ഹൈലൂറോണിക് ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. പച്ചിലകളിൽ കൂടുതലായിട്ട് മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് മഗ്നീഷ്യത്തിൽ എൻസൈമാറ്റിക് റിയാക്ഷൻസ് കൂടുതൽ നടക്കുന്നത് കൊണ്ടും ഈ എൻസൈമാറ്റിക് റിയാക്ഷൻസ് നമ്മുടെ ശരീരത്തിൽ ഹൈലൂറോണിക് ആസിഡ് പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പച്ചിലകളുടെ ഗുണമേന്മ നമുക്ക് പാരമ്പര്യമായിട്ട് തന്നെ അറിയുന്നതാണ്. അതിൽ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഹൈലൂറോണിക് ആസിഡ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. നമ്മുടെ സ്കിന്നിന് ഒരു ഗ്ലോ നൽകാൻ വേണ്ടിയിട്ടും ഒരു പൾപ്പി സ്കിന്ന് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മുടെ ശരീരത്തിൽ ഹൈലൂറോണിക് ആസിഡ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ് നട്ട്സ്. നട്ട്സിൽ കൂടുതലായിട്ട് വൈറ്റമിൻ ഇ ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ശരീരത്തിൽ ഹൈലൂറോണിക് ആസിഡ് പ്രൊഡക്ഷൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഗ്ലോയും ബ്യൂട്ടിയൊക്കെ നൽകാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ലിസ്റ്റിലുള്ളത് ബെറീസാണ്. ബ്ലാക്ക് ബെറി, ബ്ലൂബെറി, റാസ്ബെറി ഇങ്ങനെയുള്ള ബെറീസിലെല്ലാം വൈറ്റമിൻ സി കണ്ടന്റ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഇതെല്ലാം ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി കാണിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ പൊല്യൂഷനിലെല്ലാം കൂടുതൽ എക്സ്പോഷർ ആയി കഴിഞ്ഞാൽ ഇത് ഹൈലൂറോണിക് ആസിഡിനെ റെഡ്യൂസ് ചെയ്യാൻ കാരണമാവും. അപ്പോൾ നമ്മളിങ്ങനത്തെ ആൻറ്റി ഓക്സിഡൻറ്റ് കൂടുതലുള്ള ഫ്രൂട്ട്സും നട്ട്സും കൂടുതലായിട്ട് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഹൈലൂറോണിക് ആസിഡ് കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും. പൊല്യൂഷൻ എക്സ്പോഷർ കാരണം കുറഞ്ഞു പോകുന്ന ഹൈലൂറോണിക് ആസിഡ് ഇതിവിടെ മേക്കപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ നമ്മുടെ സ്കിന്നിനെയും ആയാലും കണക്റ്റീവ് ടിഷ്യൂവിനായാലും ഒരുപാട് ഹെൽപ്പുകൾ ഇങ്ങനെ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye from your health and wellness.